ഹായ് എവ്രിവൺ, എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലൊരുക്കിയ വിഷുക്കണിയുടെയാണ്. നിങ്ങളെല്ലാവരും വിഷുക്കണി ഒരുക്കിയോ? എന്നാൽ ഞങ്ങൾ ഒരുക്കിയ വിഷുക്കണി ഒന്ന് കാണാം. ആദ്യമായി കൃഷ്ണനെ അലങ്കരിക്കാൻ മുല്ലപ്പൂമാല ചാർത്തി. അതിനുശേഷം മഞ്ഞപ്പൂവും മയിൽപ്പീലിയും കൊണ്ട് അലങ്കരിച്ചു. ഇപ്പം ഞാൻ എല്ലാ ഐറ്റംസും ഒന്ന് വെച്ച് നോക്കിയതാണ്. ഒരു ഉരുളിയിലേക്ക് അരി നിരത്തി അതിനുള്ളിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെക്കണം. ഞങ്ങളിവിടെ പംകിൻ, പൈനാപ്പിൾ, ഏറ്റവും പ്രധാനപ്പെട്ട കണി വെള്ളരിക്ക, ചക്ക, പഴം, ആപ്പിൾ, തേങ്ങ, ഓറഞ്ച്, ക്യാരറ്റ്, മാങ്ങ, തക്കാളി, ഗ്രേപ്സ് എന്നിവയെല്ലാമായിരുന്നു വെച്ചിരുന്നത്. ഇവയ്ക്ക് മുകളിലായി കണിക്കൊന്നയും വെച്ചിരുന്നു. ഒരു കുഞ്ഞു പറയിലേക്ക് നെല്ലും മറ്റൊന്നിൽ ഉണക്കലരിയും ഞങ്ങളിട്ടിരുന്നു. ഒരു കുഞ്ഞുരുളിയിലായി കോടിമുണ്ടും ആറന്മുള കണ്ണാടിയും സ്വർണവും വച്ചു. അതിനടുത്തായി നാരായണീയത്തിന്റെ പുസ്തകം തുറന്നു വെച്ചു. പിന്നെ അഷ്ടമംഗല്യ തട്ടും സൈഡിലായി വെച്ചിട്ടുണ്ടായിരുന്നു. 5 തിരിയിട്ട വിളക്കും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു കുഞ്ഞു പാത്രത്തിലായി കുറച്ച് നാണയങ്ങളും വെച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി. ഇഷ്ടമായോ ഇല്ലയെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.